ഹേ, അങ്ങനെ ഒരു കണ്ണാടി ഇവിടെ ഇല്ലല്ലോ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടായിരുന്നേ പിന്നെ എന്തൊക്കെ നടന്നേനെ. ഞാൻ വിശ്വസിക്കില്ല.
വേണ്ട, വിശ്വസിക്കണ്ട. പക്ഷേ വിശ്വസിക്കേണ്ട ചിലതുണ്ട് ഈ ലോകത്ത് എന്ന് പറയുമ്പോൾ ഇങ്ങ് നമ്മുടെ ആലപ്പുഴയിൽ ഈ ചിത്രം ഷൂട്ട് ചെയ്ത ലൊക്കേഷനുകൾ. ഗേളിയെയും അവൾക്കായി കാത്തിരുന്ന കുഞ്ഞുഞ്ഞമ്മയെയും പിന്നെ അയൽപക്കത്തെ ശ്രീകുമാരനെയും മലയാളികൾക്ക് സുപരിചിതമാക്കിയ സിനിമയാണ് ഈ ചിത്രം നോക്കെത്താദൂരത്ത് കണ്ണുംനട്ട്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് നാൽപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയ നോക്കെത്താദൂരത്ത് കണ്ണുംനട്ട് എന്ന ചിത്രം മലയാളികൾ എന്നും നെഞ്ചോട് ചേർത്ത സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായിരുന്നു. കുഞ്ഞുഞ്ഞമ്മ കാത്തിരുന്നതുപോലെ ആ സിനിമ ഷൂട്ട് ചെയ്ത ആലപ്പുഴയിലെ ലൊക്കേഷനുകൾ ഇന്നും നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ലൊക്കേഷനുകൾക്ക് വരുത്തിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എം ത്രീ ഡി ബിയുടെ Shoot@Site ലൊക്കേഷനുകൾ അന്നും ഇന്നും എന്ന സീരീസിലെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം. ബോധിചിത്രയുടെ ബാനറിൽ ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച നോക്കെത്താദൂരത്ത് കണ്ണുംനട്ട് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ ലൊക്കേഷനുകളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഇരുന്നൂറിലേറെ ദിവസം തിയേറ്ററിൽ ഓടിയ ഈ ചിത്രം ആ വർഷത്തെ ജനപ്രിയ സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡും കരസ്ഥമാക്കിയിരുന്നു. ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഇ എം എസ് സ്റ്റേഡിയത്തിന്റെ എതിരെ ഇങ്ങനെ ഒരു ഗേറ്റും മതിലും ഒക്കെ കാണാം. ഇവിടെ അന്നത്തെ ഒരു ഗേറ്റ് തുറന്നാണ് കുഞ്ഞുഞ്ഞമ്മ ആദ്യത്തെ സീനിൽ പള്ളിയിലേക്ക് പോകുന്നത്. ഈ ഗേറ്റിന്റെ ഉള്ളിൽ ഇടതുവശത്തായിട്ടാണ് അവരുടെ വീട്, വലതുവശത്തായിട്ടാണ് മോഹൻലാൽ അവതരിപ്പിച്ച ശ്രീകുമാറിന്റെ വീട്. പക്ഷേ ആ വീട് ഇന്ന് അവിടെയില്ല. കുഞ്ഞുഞ്ഞമ്മയുടെ വീടിന്റെ കുറച്ചു ഭാഗം അല്പം പിന്നിലായി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പണ്ട് ഇത് ഭീമാക്കാരുടെ വീടായിരുന്നു. എതിരെ ഉണ്ടായിരുന്ന മോഹൻലാലിന്റെ കഥാപാത്രം താമസിച്ച വീട് പിന്നെ എപ്പോഴോ നടി കൽപ്പന വാങ്ങിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതൊരൊഴിഞ്ഞ പറമ്പാണ്. വീട്ടിൽ നിന്നിറങ്ങി പള്ളിയിലേക്കുള്ള യാത്രയിൽ പലരും പതിവായി ഇവരെ കളിയാക്കാറുണ്ട്. അതിൽ പ്രധാനിയെ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, അത് മറ്റാരുമല്ല, സിദ്ദീഖ് ലാൽ സംഘത്തിലെ സിദ്ദീഖാണ് ഈ വ്യക്തി. കാലത്തിന്റെ മാറ്റങ്ങൾക്ക് ഒപ്പം എടുത്തു പറയേണ്ട ഒരു കൗതുകം കൂടിയാണ് ഇത്. ആലപ്പുഴ പുത്തനങ്ങാടിയിലെ സെയിന്റ് ജോർജ് പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. ആ പള്ളി ഇന്ന് പുനരുദ്ധാരണം നടക്കുകയാണ്.
യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യുവാൻ
പുനരുദ്ധാരണത്തിന് മുമ്പ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ആ പള്ളി ഈ രൂപത്തിൽ കാണാൻ പറ്റുമായിരുന്നു.
അത് സമുദ്രത്തിന്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചു. സമുദ്രത്തിൽ നിന്നും കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു.
പൊതുവെ പിള്ളേരുടെ ശല്യം കാരണം പൊറുതി മുട്ടിയ കുഞ്ഞുഞ്ഞമ്മയ്ക്ക് അധിക ശല്യമാകാൻ വേണ്ടി അപ്പുറത്തെ ജനാലയ്ക്കൽ നിന്നും ശ്രീകുമാർ തന്റെ ഇമ്പോർട്ടഡ് ഷാർപ്പ് കാസറ്റ് പ്ലെയറിൽ
തുടങ്ങി മഹേന്ദ്രങ്ങൾ. You better run, you better do what you can.
മൈക്കിൾ ജാക്സന്റെ ബീറ്റ് it എന്ന ഗാനം പ്ലേ ചെയ്ത് തകർത്തത് മുതൽ ഒരുപാട് സീനുകളിൽ ഈ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ജനാലകൾ വരുന്നുണ്ട്. ആയിരം കണ്ണുമായി എന്ന ഗാനത്തിനിടയിൽ ഗേളിയും വല്യമ്മച്ചയും കൂടി കയറുന്ന കിങ് ഷൂ മാർട്ട് ഇന്നും എറണാകുളത്തുണ്ട്, ബ്രോഡ്വേയിൽ. ഗേളിയുടെ കറുത്ത കണ്ണട വച്ചുള്ള ആ നോട്ടത്തിന് മുമ്പിൽ പകച്ചു പോയതിനു ശേഷം മണിയൻപിള്ള രാജു അവതരിപ്പിച്ച അബ്ദുവിന്റെ വീടായ ദാറുസലാമിലേക്കുള്ള ശ്രീകുമാരന്റെ ആ മരണപ്പാച്ചിൽ ദാ ഈ കാണുന്ന വഴിയിലൂടെയാണ്. ആ വീട് ഇന്ന് ചെറിയ നിറം മാറ്റം മാത്രം ഉൾക്കൊണ്ട് ദേ ഈ രൂപത്തിൽ നമുക്ക് കാണാം.
അതുണ്ടോ വളയത്ത്?
വീടിന്റെ ഈ വശത്തായിട്ടായിരുന്നു പണ്ട് കിണറിന്റെ ചുവട്ടിലെ ആ സീൻ എടുത്തത്. ഇന്നിവിടെ ആ കിണറില്ല കേട്ടോ. പക്ഷെ ഈ വീടിനെ കുറിച്ച് ചിലതുകൂടി പറയാതെ നമുക്ക് ഈ ലൊക്കേഷൻ വിട്ട് പോവാനാവില്ല താനും. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയുടെ ഹൃദയതാളം എന്ന് വിശേഷിപ്പിക്കാവുന്ന സക്കറിയ ബസാറിനും ബീച്ചിനും ഇടയിലുള്ള റബ്ബർ ഫാക്ടറി ജംഗ്ഷനിലാണ്. ഇതാണ് സാക്ഷാൽ ഫാസിലിന്റെ കുടുംബ വീട്. ഫഹദ് ഫാസിൽ അടക്കം വളർന്ന ആ വീട്. ഫാസിൽ പുതിയ വീട് വെച്ച് മാറിയപ്പോഴും ദാറുസലാം എന്ന് തന്നെ അതിനും പേരിട്ടു. ശ്രീകുമാർ ഗേളിയെക്കുറിച്ച് അബ്ദുവിനോട് പറയുന്ന ഈ സീൻ ചിത്രീകരിച്ച ലൊക്കേഷൻ ഇന്ന് ഈ കാണുന്നത് പോലെയാണ്. ഇത് ബീച്ച് പാലത്തിനെതിരെയുള്ള സീ വ്യൂ പാർക്കാണ്. ഇതിന്റെ മാറ്റം ഒന്ന് കണ്ടു നോക്കാം അല്ലേ?
അപ്പോഴതാണല്ലേ സ്ത്രീയിൽ പെട്ടെന്നുണ്ടായ മനമാറ്റത്തിന്റെ കാര്യം. എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ലായിരുന്നു.
കാലത്തിന് വലിയ മാറ്റമൊന്നും ചമയ്ക്കാൻ കഴിയാത്ത ഈ സ്ഥലം ആലപ്പുഴ ബീച്ചാണെന്ന് ഒരൊറ്റ നോട്ടത്തിൽ തിരിച്ചറിയാനാകും. ലാൻഡ്മാർക്ക് പോലെ നിൽക്കുന്ന ആ കടൽപ്പാലം തന്നെയാണ് അതിന്റെ മുഖ്യ കാരണം.
അസ്തമയത്തിന് ഇനി എത്ര വിനാഴിക കൂടി ഉണ്ടെന്ന്?
വളരെ അകലെ.
എന്നാൽ എത്ര അകലെ?
നോക്കത്താ ദൂരത്തോളം അകലെ.
ഈ സ്ത്രീക്ക് ഒന്നും അറിഞ്ഞൂടാ.
കുഞ്ഞുഞ്ഞമ്മയോട് ഇപ്പൊ യാത്ര പറയാനൊന്നും നിൽക്കണ്ട, സമയം കളയാതെ പൊക്കോളൂ മാത്യൂസ്.
ഇരുട്ടിൽ ഈ വഴിയിലൂടെയാണ് ഗേളിയെയും കൊണ്ട് ആ ആംബുലൻസ് കടന്നു പോകുന്നത്.
നോക്കെത്താദൂരത്ത് കണ്ണുംനട്ട് എന്ന ചിത്രത്തിന്റെ കൂടുതൽ ലൊക്കേഷനുകൾ, അത് ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ലൊക്കേഷനുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചേർക്കണം. കൂടുതൽ ലൊക്കേഷൻ വിശേഷങ്ങൾ അടങ്ങുന്ന പുതിയ ഒരു എപ്പിസോഡുമായി നമ്മൾക്ക് വീണ്ടും കണ്ടുമുട്ടാം. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാനും ഇതുപോലെ വ്യത്യസ്തമായ സിനിമാ വിശേഷങ്ങൾ അറിയുവാനുമായും സബ്സ്ക്രൈബ് ചെയ്യാം M three D B team എന്ന യൂട്യൂബ് ചാനൽ. ഒപ്പം എം ത്രീ ഡി ബിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകൾ ഫോളോ ചെയ്യാനും മറക്കരുത്.